ഹലോ ഫ്രണ്ട്സ്, 3 വയസ്സുകാരി ആയ പെൺകുട്ടിയെ തൻ്റെ സ്വന്തം അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തുന്നു. ആ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അതിലേറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത്. ആ കുട്ടി 3 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി 1.5 വർഷത്തോളം കുറേ കാലങ്ങളായി ലൈംഗിക പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. ഇങ്ങനെ എത്രയോ കുട്ടികൾ പുറം ലോകം അറിയാതെ, വീട്ടിനുള്ളിൽ അറിയാതെ, സ്വന്തം അമ്മയോ അച്ഛനോ അറിയാതെ എത്രയോ പേർ പീഡനത്തിനിരയാവുന്നുണ്ട്. അതിലെത്രയോ പേർ പീഡനം തുറന്നു പറയുകയും അതിൻ്റെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലെല്ലാം തന്നെ കേസും നിയമവും എല്ലാം തന്നെ ഉണ്ടെങ്കിൽ പോലും സാധാരണഗതിയിൽ ഒരു അസുഖം വന്നാൽ ആശുപത്രികളെല്ലാം ഉണ്ട്, പക്ഷേ പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നൊരു സംവിധാനം കൂടിയുണ്ട്. ആ പ്രഥമ ശുശ്രൂഷ നമ്മളെല്ലാവരും എടുക്കേണ്ടിയിരിക്കുന്നു. രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ കുട്ടികളോട് നല്ല സൗഹാർദ്ദപരമായി നിൽക്കുകയും അവർക്ക് എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായാൽ, അവൾ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ഏറ്റു പറയാനുള്ള അത്രയും ഒരു നല്ല ബന്ധം അമ്മയും അച്ഛനും അല്ലെങ്കിൽ രക്ഷിതാക്കളിൽ നിന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. മക്കളോട് നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുക എന്ന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിവിധി. പിന്നീടെന്ന് പറയുന്നത് കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ സെക്സ് എഡ്യൂക്കേഷൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സെക്സ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നെറ്റി ചുളിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു 3 വയസ്സ് പ്രായം എത്തുമ്പോൾ തന്നെ കുട്ടികൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള, കാര്യങ്ങൾ അറിയാനുള്ള എല്ലാ ഇതും ഉണ്ടാവും, എല്ലാ തരത്തിലുമുള്ള ആക്ടിവിറ്റീസ് കുട്ടികളിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടികൾക്ക് അവരുടെ പ്രൈവറ്റ് പാർട്സ് എന്തൊക്കെയാണെന്നും ആ പ്രൈവറ്റ് പാർട്സിൽ ഒരിക്കലും മറ്റൊരാൾ കൈകടത്തരുത് എന്നും പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ രക്ഷിതാക്കൾക്ക് ആവേണ്ടതുണ്ട്. ഞാനോ നിങ്ങളോ ജീവിച്ച ഒരു സമൂഹമല്ല ഇന്ന് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പണ്ടൊക്കെ ചെറുപ്പത്തിൽ അമ്മയോടൊപ്പം അല്ലെങ്കിൽ അച്ഛനോടൊപ്പം ഏതെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോകുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ മടിയിലിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ മടിയിലിരിക്കുമ്പോഴും ചിലപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യരിൽ നിന്ന് ഏതെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു പ്രവണത കണ്ടാൽ, പ്രവൃത്തി കണ്ടാൽ അത് വീട്ടുകാരോട് പറയാൻ പേടിക്കുന്ന ഒരു കാലഘട്ടം നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടും ഉണ്ടാവാം. എന്നാൽ ഇനിയും നമ്മളെപ്പോലെ ആവരുത് നമ്മുടെ കുട്ടികൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. നെഞ്ചിലോ വയറിലോ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത്, പുറത്ത്, പുറകിൽ, പുറകുവശത്ത് ഇതെല്ലാം മറ്റുള്ളവർ തൊടുന്നത് നമ്മുടെ ഇഷ്ടമില്ലാതെ ഒരു കാര്യവുമില്ലാതെ മറ്റൊരാൾ തൊടുന്നത് തെറ്റാണ് എന്നും അങ്ങനെ തൊട്ടു എങ്കിൽ തൊടണ്ട എന്ന് പറയാനുള്ള ആർജവം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാനും അങ്ങനെ തൊട്ടെങ്കിൽ അത് വീട്ടുകാരോട് വന്ന് അച്ഛനോട് അമ്മയോട് വന്ന് പറയാനുള്ള ധൈര്യം നമ്മുടെ കുട്ടികളിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു.
പെൺകുട്ടികളുടെ മാത്രം അവസ്ഥയല്ല ഇത്. ആൺകുട്ടികളും ഇത്തരത്തിലുള്ള കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് നല്ലൊരു സുഹൃത്ത് ബന്ധം നമ്മുടെ മക്കളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുക. അവർ പറയുന്നത് കേൾക്കാനുള്ള നല്ല കേൾവിക്കാരായിരിക്കുക. മാത്രമല്ല അവർക്ക് എന്താണ് ആവശ്യം, എപ്പോഴാണ് ആവശ്യം എന്നതെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ അത് മാത്രം വാങ്ങിക്കൊടുക്കുന്ന പാരൻസ് അല്ല ശരിക്കും യഥാർത്ഥത്തിൽ നല്ല പാരൻസ്. പകരം അവർക്കൊരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ വിഷമമോ അല്ലെങ്കിൽ ആ തെറ്റോ ഓടി വന്ന് കെട്ടിപ്പിടിച്ച അമ്മയോടോ അച്ഛനോടോ പറയുമ്പോഴാണ് നമ്മൾ നല്ല രക്ഷിതാക്കളായി മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലെല്ലാം തന്നെ നമ്മൾ ചിന്തിച്ചു പോകുമ്പോഴും ലൈംഗികാതിക്രമത്തിൽ പെട്ട കുട്ടികൾ, അവർക്ക് ഇരയായ കുട്ടികൾ, അവരെ നമ്മൾ തിരിച്ചറിയണം. എന്നും ആക്റ്റീവായിരുന്ന കുട്ടി ഒരു ദിവസം സൈലൻ്റ് ആയിരുന്നാൽ, മൗനമായിരുന്നാൽ, അവൾ കളികളിൽ ഏർപ്പെടാതിരുന്നാൽ, മൂത്രമൊഴിക്കുമ്പോൾ അവൾക്ക് വേദന തോന്നിയാൽ, അവളുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങളിൽ മുറിവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു 5 വയസ്സ് വരെ 6 വയസ്സ് വരെ നമ്മൾ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുമായിരിക്കും. അത് കഴിഞ്ഞ് അവരെ ഒറ്റയ്ക്ക് അങ്ങ് വിടുക കുളിപ്പിക്കാൻ. അവരെന്താ സ്വയം പ്രാപ്തരായി എന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ കുട്ടികൾ എത്ര വലുതായാലും അവരെ എണ്ണയൊക്കെ തേച്ച് ഒന്ന് കുളിപ്പിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ശരീരഭാഗത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മുറിവോ പാടോ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്കോ അച്ഛനോ കഴിയണം. അവരെ തലയിൽ എണ്ണ തേപ്പിക്കുന്നത് പോലെ തന്നെ അവരുടെ ശരീരത്തിൽ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടിയിരിക്കുന്നു. അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ അച്ഛനും അമ്മയ്ക്കും കഴിയേണ്ടിയിരിക്കുന്നു. ഇനിയും നമുക്കൊരു മോശം സമൂഹമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ഒരിക്കലും മറ്റുള്ളവരുടെ ലൈംഗിക ദാരിദ്ര്യത്തിന് അടിയറവ് വെക്കേണ്ടവരല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ മക്കളെ, ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെയും ഉത്തരവാദിത്തമാണ്. വീട്ടുകാർ എന്ന് പറയുമ്പോൾ സ്വന്തം അച്ഛനും അല്ലെങ്കിൽ ചെറിയച്ഛനും എല്ലാം തന്നെ പീഡിപ്പിക്കാൻ നിവരുമ്പോൾ അവരുടെ അമ്മയായി നിന്നുകൊണ്ട് ഇനി ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ കുട്ടി അതിനൊരു ഇര എന്ന വാക്കിന് അർത്ഥമാവേണ്ടവളല്ല എന്ന് മനസ്സിലാക്കാനുള്ള ആർജവം നമ്മൾ ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാവണം.